ഞാൻ ഡോക്ടർ ടി വിനയകുമാർ. ഞാൻ എൻ്റെ പേരിൽ തന്നെ ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ ടി വിനയകുമാർ ഫൗണ്ടേഷൻ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഒന്നേ ഉള്ളൂ, പഠിക്കാൻ മിടുക്കരായ കുട്ടികളെ പഠിക്കാനായിട്ട് സഹായിക്കുക. അത് ആ ഒരൊറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യ ആദ്യ പടിയായിട്ട് എന്നെ എൻ്റെ സുഹൃത്ത് Girish Vennala ഒരു കാര്യം എന്നോട് ആവശ്യപ്പെട്ടു. സരസ്വതി ടീച്ചർ എന്ന ഒരു അംഗൻവാടി ടീച്ചർ പറഞ്ഞ പ്രകാരമാണ് ഗിരീഷ് ഈ ആവശ്യം ഉന്നയിച്ചത്. അപ്പോൾ നമ്മുടെ വെണ്ണലയിലെ ഒരു വളരെ നിർധനമായ കുടുംബത്തിലെ ഒരു കുട്ടി ആര്യ, ആ കുട്ടി B S C saint Albert's കോളേജിൽ പഠിച്ചു. വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. വീട്ടുകാരൊക്കെ ജോലിക്ക് പോകണം, ഇങ്ങനെ നടന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ട് സ്വന്തം പ്രയത്നം കൊണ്ട് ചെറിയൊരു ഫോൺ ഉപയോഗിച്ച്, നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോൾ ഇൻ്റർനെറ്റാണ്, ഇൻ്റർനെറ്റിൻ്റെ യുഗമാണ്. പല കാര്യങ്ങളും പഠിപ്പിക്കണം പഠിക്കണതും പഠിപ്പിക്കണതൊക്കെ നമ്മൾ നെറ്റിൽ കൂടിയാണ്. അപ്പോൾ ആ നെറ്റിനൊരു സൗകര്യമില്ലാത്ത, ഒട്ടും ക്ലിയർ ആവാത്തൊരു നെറ്റ് ഉള്ളൊരു ഫോൺ അത് വെച്ച് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മാർക്കോടുകൂടി പാസ്സായി. അതിനുശേഷം എൻട്രൻസ് എഴുതി ക്യുസാറ്റിൽ ഇപ്പോൾ എം എസ് സി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ ആഗ്രഹം എം ബി ബി എസിന് പോകണമെന്നുള്ളതാണ്, ഒരു ഡോക്ടറാവണമെന്നുള്ളതാണ്. അപ്പോൾ അത്ര നല്ലൊരു മഹത്തായ ലക്ഷ്യവും ആഗ്രഹവും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ സഹായിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു നല്ല കപ്പാസിറ്റിയുള്ള എയ്റ്റ് ജി ബി റാം കപ്പാസിറ്റിയുള്ള ഒരു ഫോൺ ആ കുട്ടിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് ശരിക്കൊരു ചാരിറ്റിയോ അല്ലെങ്കിലൊരു സമ്മാനമൊന്നുമല്ല, ഇത് ഒരുതരം ഒരു പ്രോത്സാഹനമാണ്. ആ കുട്ടി പഠിച്ച് നല്ല മിടുക്കിയായി ഒരു നല്ല ഡോക്ടറായി കുടുംബത്തിനും സമൂഹത്തിനും നാടിനുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയാക്കാൻ ആ കുട്ടിക്ക് കഴിയണം. അതാണ് എൻ്റെ ഒരു ലക്ഷ്യവും ആഗ്രഹവും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ചെറിയൊരു കാര്യം ചെയ്യുന്നത്. ഇതൊരു വലിയ കാര്യമല്ല, നമ്മളൊക്കെ ഒന്ന് ചെയ്യാവുന്ന കാര്യം ചെയ്യാം. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് സഹായം വേണ്ട കുട്ടികളെ അവർക്ക് വേണ്ട സഹായം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
സരസ്വതി ടീച്ചർ എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, ഒരു പാവപ്പെട്ട കുട്ടിക്ക് പഠിക്കാനൊരു സഹായം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ വിനയൻ ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്ത് വിനയൻ ചേട്ടനോട് കാര്യം അവതരിപ്പിച്ചപ്പോൾ വിനയൻ ചേട്ടൻ നൂറ് ശതമാനം മനസ്സാലേടാ, വേറെ ആരും അന്വേഷിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ചെയ്തതാണ്. വിനയൻ ചേട്ടാ, ഈ അവസരത്തിലൊരു ബിഗ് സല്യൂട്ട്. വിനയൻ ചേട്ടാ, കൊച്ചിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഇതെന്താണെന്നറിയോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ചാരിറ്റി അല്ലെങ്കിൽ അങ്ങനെ സമ്മാനമായിട്ടൊന്നും കണക്കാക്കണ്ട.
ഉം.
ഇതേ ഇത് ഞാൻ ചെയ്യുന്നത് ശരിക്കും നിങ്ങൾക്കുള്ളൊരു അംഗീകാരമാണ്, നിങ്ങൾക്കുള്ളൊരു പ്രോത്സാഹനമാണ്. അതാണ് പ്രോത്സാഹനമാണല്ലോ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ, അപ്പോൾ പ്രോത്സാഹനമായിട്ട് എടുക്കണം.
ഉം.
അപ്പോൾ പഠിച്ച് മിടുക്കത്തിയായിട്ട് നല്ലൊരു നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഗുണം ചെയ്യുന്ന രീതിയിൽ വരണം.
ഉം.
ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്.
ആ.
ആ എപ്പോഴും നമ്മൾ താഴെയുള്ള ആൾക്കാരെ നോക്കണം, നമ്മൾ കൈ പിടിച്ചവരെ കൊണ്ടുവരണം. പറ്റാവുന്ന സഹായങ്ങൾ എപ്പോഴും ചെയ്യാനുള്ള മനസ്ഥിതി മനസ്സിലുണ്ടാവണം കേട്ടോ.
ഉം.
നന്നായി വരട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ഉം.
ഓക്കെ മോളെ.